ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു വരാം കേട്ടോ. അപ്പോൾ ഈ കുറുക്ക് കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് ഓർമ്മ വരുന്നത് നമ്മളെ പണ്ടത്തെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്നോടെ അതാക്കണ ആ കാണുന്നത്. അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആ മുകളിൽ കാണുന്ന ലൈൻസുകൾ കണ്ടോ? അതിൻ്റെ താഴെ ഒരു നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കളി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നിലച്ചു. അപ്പോൾ ഈ കാണുന്ന വഴി ഉണ്ടല്ലോ, ആ തലന്ന് ഈ തലത്തേക്ക് ഷോർട്ട് വഴി കേട്ടോ. മറ്റേ റോഡ് മുഖാന്തരം വെച്ചാൽ അതിൽ നമ്മൾ ചുറ്റി പോകണം. അപ്പോൾ ഈ കുറുക്ക് കൂടെ ഇങ്ങനെ പോകണം. അടിപൊളി ഏരിയ കേട്ടോ. നോക്കണേ, നേരെ മലമെന്ന് വരുന്ന വെള്ളമാണിത്. നല്ല പ്യുവർ വാട്ടറാണ് കേട്ടോ. ഈ വെള്ളമൊക്കെയാണ് നമ്മളെ നാട്ടിലേക്ക് എത്തുന്നത്, കുടിവെള്ളമായിട്ട് നമ്മളെ നാട്ടിലേക്കൊക്കെ എത്തുന്നത് ഈ വെള്ളത്തിന് തന്നെ കേട്ടോ. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ ഒരു ജസ്റ്റ് വിശലം നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കണേ, ഇതാണ് ആ ഗ്രൗണ്ടിൽ ഹംസഭ ഹേറാ ഒരുപാട് കളിച്ചല്ലേ ഈ ഗ്രൗണ്ടിൽ. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ എന്താ എനിക്ക് പറയല്ലേ, എന്തേലും പറയണ്ട
ഇല്ല, ഗ്രൗണ്ട് പഴയ ഓർമ്മകൾ വരും.
അല്ലേ? എൻ്റെ പാടി അതല്ലേ ഇതെൻ്റെ പാടി അങ്ങനെ ആ സൂര്യൻ്റെ അടുത്ത് അതിൻ്റെ അപ്പുറത്തെ പാടി അല്ലേ?
അതല്ല, അതപ്പുറത്ത്.
ഇവിടേക്ക് ആകെ കാട് മൂടിക്കുണ്ടോ ഈ പാടികളൊക്കെ
അത് ഇങ്ങനെ ചെറുക്കാൻ വിചാരിച്ചു ഞാൻ.
ആണ്. ചെറുക്കത്തെ സ്കൂൾക്ക് പോകുന്നുണ്ട്. ഇതാണ് ഗ്രൗണ്ട് കേട്ടോ. ഗ്രൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ നല്ല ആടുകളും ബൈക്കുകളും ഉണ്ടെങ്കിൽ സുഖമാണ്. കൊടുന്ന് കിട്ടിയാൽ മതി, നേരെ വൈകുന്നേരം കൊണ്ടുപോകാം. അങ്ങനെ ഫുള്ള് കാട് വന്നിട്ടേ ഇവിടെ കളിക്കാനും കുട്ടികളുള്ള കുറച്ചൊരു 3-4 ദിവസം മുന്നൊക്കെ ഇവിടെ ജാർഖണ്ഡ് ടീമായി കളിച്ചിരുന്നു കേട്ടോ.
ഇവിടെ എന്താ പ്ലാൻ ചെയ്തറിയോ? ചുമരില്ലേ, ഓരോ കാട് കട്ട് ചെയ്തിട്ട് ഈ സെൻട്രൽ പോസ്റ്റിന്റെ ഇവിടുന്ന് ഇങ്ങനെ നെറ്റടിക്കുക. ഇവിടെ അങ്ങോട്ട് പോയാൽ എന്തായാലും കിട്ടൂല. ഇവിടെ നെറ്റടിക്കണ്ടേ?
ഓല് ഫുട്ബോൾ കളിച്ചിരുന്നു, പോലും കളിക്കില്ല.
കിട്ടുകയെന്നറിയോ? ഇജാതി കാടിനുള്ളിൽ കാര്യം കുട്ടികൾ കളിച്ചാൽ എന്താ ഇങ്ങനെ നെറ്റടിച്ച് കഴിഞ്ഞാൽ നെറ്റടിക്കുക.
ഒന്ന് നോക്കാം നിങ്ങൾ, ഗ്രൗണ്ട് എന്താ മനോഹരം ഗ്രൗണ്ട്, അടിപൊളി ഗ്രൗണ്ടാണ്.
എന്താ പൈസൻ്റെ ഒരു കോക്കാക്ക ചുമരിനോട് എല്ലാം
പക്ഷെ ഇപ്പോൾ കളിക്കാൻ കുട്ടികൾ ഇവിടെ ഇല്ല കേട്ടോ. കാരണം ഇവിടെ തന്നെ പൊതുവെ ജനസംഖ്യ കുറവായിക്കണ്. കാരണം എല്ലാം നാലാ വൈക്കും പോയത് കൊണ്ട് ഇപ്പോൾ പെർമനൻ്റ് ആയ കുറച്ച് ആളുകൾക്ക് മാത്രം ഇവിടെ ലൈൻസ് കൂടെ ഉണ്ട്. ഓലും കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവിടുന്ന് അടുത്തുള്ള പ്രദേശത്തേക്കൊക്കെ നീങ്ങും.
മരം ഉണ്ടായിരുന്നോ?
അപ്പോൾ അതാണ് ഈ നാട്ടിലെ സ്ഥിതി.
എല്ലാവരും പറയാം
ഒരു കാലത്ത് ഞങ്ങൾക്ക് എത്ര പ്രാവശ്യം ഈ ഗ്രൗണ്ടിലേക്ക് വന്ന് മാച്ച് കളിച്ചിട്ടുണ്ടാരോ.
അതുണ്ടായിരുന്നു പണ്ട്.
അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഇവിടെ പണ്ടുണ്ടായിരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ വീഡിയോ ഉൾപ്പെടുത്തി കേട്ടോ. ഒരുപാട് ആടുകളും ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ ഒരു ആടിനെയും പൈനും ഒന്നും കാണാനില്ല. അങ്ങനെ ഗ്രൗണ്ട് ഇങ്ങനെ കിടക്കുമ്പോഴാണ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ.
ആയിക്കോട്ടെ, വയ്യില്ല പറയാം.
എത്ര ആൾക്കാർ കളിച്ചു പോയ സ്ഥലമാണല്ലേ.
അതെ. ഇപ്പോൾ തരാ നമ്മളെ ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും എനിക്ക് തോന്നുന്നുണ്ടോ? ഗ്രൗണ്ടാണ് തോന്നുന്നുണ്ടോ എനിക്ക്?
ഗ്രൗണ്ടാണ് ഇത്, പാടായിട്ടാണ് തോന്നുന്നു.
പാടായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ സ്ഥിതി. അങ്ങനെ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്തു കൂടെ ഞങ്ങൾ നേരെ റോട്ടിലേക്ക് കടക്കട്ടോ.
ഇവിടെ പിന്നെ പണ്ട് മുതൽ വഴിയുണ്ടല്ലേ?
ഉണ്ടല്ലേ?
അത് മുതലേ വഴിയുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടായില്ല കേട്ടോ.
നേരെ ചായത്തോട്ടത്തേക്ക് കിടക്കണ.
ഇതിനുള്ള ഗ്രൗണ്ടിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങിയിട്ടേ ഒരു വയ്യായി മാറിയിരിക്കാൻ തോന്നുന്നു.
അതെ, നേരെ എത്തി, നേരെ വൈക്കിലേക്ക് എത്തി.
ആദ്യം പൊത്തി പൊടിച്ച് കയറേണ്ടിരുന്നു.
ഇനി നമ്മളെ ഇന്നലെ കണ്ട വഴിയാണ് ആക്കണ ആ ബൗണ്ടറി കൂടെ പോകുന്ന, സ്റ്റേറ്റിക്കിൻ്റെ ബൗണ്ടറി കൂടെ പോണ വഴി. അതിലങ്ങനെ ഇത് താഴോട്ട് പോകല ഷോർട്ടാട്ടോ. ഈ ഗ്രൗണ്ടിൻ്റെ ബൗണ്ടറി കൂടെ ഉള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങൾ ആ വഴി കൂടെ ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചു നോക്കിയാ. ഇന്നലെ മേലെ ആ കാണുന്ന ആ റോട്ട് കൂടെ തന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. അട്ട എല്ലാം ഉണ്ടാകുമോ നോക്കടാ റസാക്ക, അട്ട ഏതെന്തെങ്കിലും ഉണ്ടോ നോക്കിക്കോ.
അത്ര ഉണ്ടാവും. എന്തായാലും റോട്ടിൽ എത്തിയിട്ട് നോക്കാം.
ഫുള്ള് മഞ്ഞ് വീണിട്ട് നനവാണ് ചെടികൾ.
വേറെ എന്തെങ്കിലും സാധനം ചാടും ഇതിലൂടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ റാക്കോട് ഗ്രൗണ്ടാട്ടോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന്. അപ്പോൾ അത് കിടക്കണ ഒരവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ നടന്നു വരുമ്പോൾ അതിലൂടെ വന്ന് അതിൻ്റെ ബൗണ്ടറി കൂടെയുള്ള കുറുക്കിനിങ്ങനെ പോകുന്നു കേട്ടോ നമ്മളെ റോട്ടിലേക്ക്. അപ്പോൾ അതിൽ കണ്ടൊരു കാഴ്ച പകർത്തിയെന്നുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരാം. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് കേട്ടോ. ഓക്കെ.